തൃശൂർ പൂരം അലങ്കോലമായ ദിനം സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്നത്. പല മാധ്യമങ്ങളും ഈ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാകുന്ന ഒരു സംഭവമാണ് ഇത്. പൂരം കലക്കിയത് സുരേഷ് ഗോപിയാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം വ്യാപകമായ രീതിയിൽ ഈ വീഡിയോ വൈറലായി കഴിഞ്ഞു. പൂരം അലങ്കോലമായ ദിവസം തിരുവമ്പാടിയിലേക്കാണ് സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നത്. സേവാഭാരതി ആംബുലൻസിലാണ് സുരേഷ് ഗോപി വന്നിറങ്ങുന്നത്. രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ആംബുലൻസിൽ NDA സ്ഥാനാർത്ഥി വന്നിറങ്ങിയത് അന്ന് വലിയ വിവാദമായിരുന്നു. പൂരം നിർത്തിവെക്കുന്ന സാഹചര്യത്തിൽ ആദ്യമെത്തിയത് സുരേഷ് ഗോപി ആയിരുന്നു. ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിച്ചതിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് LDF ഉം കോൺഗ്രസും ആ ഘട്ടത്തിൽ തന്നെ ഉയർത്തിയിരുന്നു. ഈ ആരോപണങ്ങൾക്ക് ബലം പകരുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പൂരത്തിന്റെ പ്രധാന ചടങ്ങുകളിൽ ഒന്നും പ്രത്യക്ഷപ്പെടാതിരുന്ന NDA സ്ഥാനാർത്ഥി സേവാഭാരതി ആംബുലൻസിൽ ആ സമയം വന്നു എന്നുള്ളത് ദുരൂഹമാണെന്നാണ് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ പറയുന്നത്. ആംബുലൻസ് രോഗികളെ കൊണ്ട് പോകുന്നതിനുള്ള സംവിധാനമാണ്, മറ്റാവശ്യങ്ങൾക്കായി ആംബുലൻസ് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. റവന്യൂ മന്ത്രി കെ രാജനും താനുമടക്കം നടന്നാണ് അവിടേക്ക് എത്തിയത്. വാഹനങ്ങൾക്ക് അങ്ങോട്ട് വിട്ടിരുന്നില്ല. പൂരം അലങ്കോലപ്പെട്ടതും അതിന് കാരണം ഇടതുപക്ഷ മുന്നണിയാണെന്നുള്ള പ്രചാരണവും സുരേഷ് ഗോപിയുടെ ആംബുലൻസിലുള്ള വരവുമെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നൊക്കെയാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. അതേസമയം തൃശൂർ പൂരം കലക്കലിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് മുഖ്യമന്ത്രി സൂചന നൽകിയിട്ടുമുണ്ട്. ഈ വീഡിയോ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം സുരേഷ് ഗോപിക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നൊരു കാര്യമാണ്. കാരണം അത് അദ്ദേഹം പൂരനഗരിയിലോട്ട് അല്ലെങ്കിൽ പൂരം നടക്കുന്ന ആഘോഷത്തിനിടയിലേക്ക് ഇറങ്ങുന്നത് തന്നെ കാല് മുടന്തി മുടന്തിയാണ്. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ലാതെ പൂർണ്ണ ആരോഗ്യവാനായിരുന്ന സമയത്താണ് ആംബുലൻസിൽ വന്നതെങ്കിൽ പൂരം കലക്കാൻ വേണ്ടി മനഃപൂർവ്വം തന്നെ അദ്ദേഹം അത് ചെയ്തതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ തന്നെയായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ഇത് സംഭവം അങ്ങനെയല്ല. ആ വീഡിയോ വീണ്ടും വീണ്ടും പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, സുരേഷ് ഗോപി പൂർണ്ണ ആരോഗ്യവാനായിട്ടല്ല പൂരനഗരിയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ കാലിന് എന്തോ സംഭവം പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം നടക്കുമ്പോൾ തന്നെ ആ പരിക്ക് വ്യക്തവുമാണ്. എന്തോ ശാരീരികമായ അസ്വസ്ഥത ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ആംബുലൻസിലെത്തിയത്. എന്നാൽ ആ ഒരു സമാധാനം റിപ്പീറ്റ് എന്നാൽ ആ ഒരു സംഭവം ഈ വീഡിയോയിൽ ഉണ്ടെങ്കിൽ പോലും അത് നിർബന്ധപൂർവ്വം അല്ലെങ്കിൽ മനഃപൂർവ്വം തന്നെ മറയ്ക്കപ്പെടുന്നൊരവസ്ഥയാണ്. പൂരം നിലയ്ക്കാതിരിക്കാൻ തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുമായി ചർച്ച നടത്താൻ പൂരനഗരിയിലേക്ക് ആദ്യമെത്തിയ നേതാക്കളിൽ ഒരാൾ സുരേഷ് ഗോപിയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വിശ്രമത്തിലായിരുന്ന സുരേഷ് ഗോപി പൂരത്തിന്റെ മറ്റു ചടങ്ങുകളിൽ ഒന്നും പങ്കെടുത്തിരുന്നില്ല എന്നാണ് പ്രതിപക്ഷ ആരോപണം. പൂരം നിലച്ചയുടനെ സുരേഷ് ഗോപി ആംബുലൻസിൽ കയറ്റി എത്തിച്ചത് ദുരൂഹമാണെന്നാണ് LDF പറയുന്നത്. എന്നാൽ അനാരോഗ്യം മൂലമാണ് ആംബുലൻസ് ഉപയോഗിക്കേണ്ടി വന്നതെന്ന് NDA നേതാക്കൾ വിവാദത്തിന് പിന്നാലെ തന്നെ പ്രതികരിച്ചിരുന്നു. പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ എന്നാണ് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം പറയുന്നത്.